ബോളിവുഡ് നടൻ Saif Ali Khan ആക്രമണത്തിനിരയായ സംഭവത്തിൽ പുതിയ വഴിത്തിരിവ്. ആക്രമണം നടന്ന നടന്റെ വീട്ടിൽ നിന്ന് ശേഖരിച്ച 19 വിരലടയാളങ്ങളിൽ പ്രതിയായ ഷെരീഫുൾ ഇസ്ലാം ഷഹസാദിന്റെ വിരലടയാളമില്ല. Bureau of the State Criminal Investigation Department നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് സിഐഡി മുംബൈ പോലീസിനെ അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ പരിശോധനകൾക്കായി പോലീസ് മറ്റ് സാമ്പിളുകളും അയച്ചിട്ടുണ്ട്. ജനുവരി 15-നാണ് Saif Ali Khan ബാന്ദ്രയിലെ വസതിയിൽ കവർച്ചാ ശ്രമത്തിനിടെ ആക്രമിക്കപ്പെട്ടത്. പ്രതി ഷെരീഫുൾ ഇസ്ലാം ഷഹസാദ് ബംഗ്ലാദേശ് സ്വദേശിയാണ്. 5 മാസം മുമ്പാണ് മുംബൈയിലെത്തിയത് എന്നാണ് പോലീസ് അറിയിച്ചത്. അനധികൃതമായിട്ടാണ് ഇയാൾ ഇന്ത്യയിലെത്തിയത്. ബിജോയ് ദാസ് എന്ന് പേര് മാറ്റി. ഇയാളുടെ പക്കൽ ഇന്ത്യൻ രേഖകളൊന്നുമില്ല. പാസ്പോർട്ട് ആക്ട് കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞിരുന്നു. കവർച്ച നടത്താനാണ് പ്രതി നടന്റെ വീട്ടിൽ കയറിയത്. സെലിബ്രിറ്റികൾ താമസിക്കുന്ന മേഖലയായതിനാൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതിക്കറിയാമായിരുന്നു. മുംബൈയിൽ ഹൌസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു പ്രതിയെന്നും പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സെയ്ഫ് അലി ഖാന് 6 കുത്തുകളാണ് ഏറ്റതെന്നാണ് ആശുപത്രി അധികൃതർ ആദ്യം അറിയിച്ചത്. ഇതിൽ 2 എണ്ണം ആഴമുള്ളതാണ്. ഒരു മുറിവ് നട്ടെല്ലിനടുത്തായിരുന്നു. നടനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. ബാന്ദ്രയിലെ ലീലാവതി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി താരം വീട്ടിലേക്ക് മടങ്ങുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ വിവാദങ്ങളും ഉയർന്നിരുന്നു. ഗുരുതരാവസ്ഥയിലായിരുന്ന സെയ്ഫ് അതിവേഗം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതിൽ സമൂഹ മാധ്യമ ഉപഭോക്താക്കളിൽ ചിലർ സംശയം പ്രകടിപ്പിച്ചു. മേജർ സർജറി ചെയ്തുവെന്ന് പറഞ്ഞ് സെയ്ഫ് ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും നട്ടെല്ലിന് ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരാൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ ഇങ്ങനെ നടക്കാൻ സാധിക്കുമോ എന്നുമാണ് സോഷ്യൽ മീഡിയയിലെ ഒരു ഭാഗം ചോദ്യമുന്നയിച്ചത്. സംഭവത്തിൽ ഒന്നിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടതായി സൂചനയുമുണ്ട്. അക്രമം നടത്തിയ ബംഗ്ലാദേശി പൗരനായ ഷരീഫുൾ ഇസ്ലാമിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ റിമാൻഡ് ആവശ്യപ്പെട്ടുള്ള അപേക്ഷയിലാണ് കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടതായി സംശയമുണ്ടെന്നും കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടെന്നും പോലീസ് പറഞ്ഞത്. തുടർന്ന് ഷരീഫുളിന്റെ പോലീസ് കസ്റ്റഡി ഈ മാസം 29 വരെ കോടതി നീട്ടി. ജനുവരി 16-ന് ബാന്ദ്രയിലെ വസതിയിൽ വെച്ച് സെയ്ഫിന് കുത്തേറ്റ സമയത്ത് സെയ്ഫ് ധരിച്ചിരുന്ന രക്തം പുരണ്ട വസ്ത്രങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. പ്രതിയുടെ വസ്ത്രത്തിൽ പടർന്ന രക്തം സെയ്ഫിന്റെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താനാണ് ഫോറൻസിക് പരിശോധനയെന്ന് പോലീസ് പറയുന്നു. ജനുവരി 19-നാണ് ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന ഷെരീഫുൾ ഇസ്ലാം അറസ്റ്റിലായത്. പ്രതി അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും പോലീസ് പറഞ്ഞു. കത്തി എവിടെ നിന്ന് വാങ്ങിയെന്നതിനും പ്രതി വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ലെന്നും പോലീസ് പറയുന്നു. അതിനിടെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തയാൾ തന്റെ മകനല്ലെന്ന് വ്യക്തമാക്കി ഷരീഫുൾ ഇസ്ലാമിന്റെ പിതാവ് മുഹമ്മദ് റുഹുൽ അമീൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പോലീസ് പുറത്തുവിട്ട പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ തന്റെ മകന്റേതല്ലെന്നായിരുന്നു മുഹമ്മദ് റുഹുൽ അമീൻ പറഞ്ഞത്. ഷരീഫുൾ ഇസ്ലാം ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി പ്രവർത്തകനാണെന്നും അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ പീഡനം മൂലം മകൻ നാടുവിട്ടതാണെന്നും പിതാവ് ദേശീയ മാധ്യമമായ NDTVയോട് പറഞ്ഞിരുന്നു. ബംഗ്ലാദേശ് സ്വദേശിയായ ഷരീഫുൾ ഇസ്ലാമാണ് സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചത് എന്നായിരുന്നു മുംബൈ പോലീസ് നേരത്തെ പറഞ്ഞത്. ഇന്ത്യ ഇയാൾ ബിജോയ് ദാസ് എന്ന പേരിലാണ് ജീവിച്ചത്. ഷരീഫുൾ ബംഗ്ലാദേശ് സ്വദേശിയാണെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ ലഭിച്ചതായും പോലീസ് പറഞ്ഞിരുന്നു. പ്രതിയുടെ തിരിച്ചറിയൽ രേഖകൾ പോലീസിനും ലഭിച്ചിരുന്നു. News desk, Keralakaumudi.